അഖില കേരള ജ്യോതിശാസ്ത്ര മണ്ഡലം ഉത്തരമേഖലാ സമ്മേളനം ഈ മാസം 18-ന് പയ്യന്നൂർ കൈരളി ഓഡിറ്റോറിയത്തിൽ നടക്കും. ബ്രഹ്മശ്രീ തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാട് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജ്യോതിഷ സമ്മേളനത്തിന് ശേഷം വരാഹമിഹിരൻ കഥകളിയുടെ മൂന്നാം അരങ്ങ് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വളരെ അപൂർവങ്ങളായിട്ടുള്ള സത്യങ്ങൾ ലോകത്തിൻ്റെ മുമ്പിലേക്ക്, ഈ ഭൂമി ഉരുണ്ടതാണെന്നൊക്കെ ഈ ശാസ്ത്രലോകമൊക്കെ കണ്ടെത്തുന്നതിന് മുമ്പ്, അതേപോലെ തന്നെ ഭൂമിയിൽ നിന്ന് അടർന്നുപോയ ഗ്രഹമാണ് ചൊവ്വ എന്നുള്ള ഈ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷനൊക്കെ വളരെ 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 മുമ്പ് തന്നെ ജ്യോതിർലിംഗങ്ങളെക്കുറിച്ചും ഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ ഉള്ള അഗാധമായിട്ടുള്ള പഠനങ്ങളൊക്കെ നടത്തി അതിനെക്കുറിച്ചുള്ള പുസ്തകങ്ങളൊക്കെ രചിച്ചിട്ടുള്ള ആളാണ് വരാഹമിഹിരാചാര്യൻ. അദ്ദേഹം പ്രവചനം കൊണ്ട്, അതായത് ജ്യോതിഷത്തെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പ്രവചനമാണ്. ആ പ്രവചന രംഗത്തും അത്ഭുതങ്ങൾ സൃഷ്ടിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ വരാഹമിഹിരൻ എന്ന് വിളിക്കുന്നത്. മിഹിരൻ എന്നാണ് ശരിയായ പേര്. വരാഹമിഹിരൻ എന്ന് വിളിക്കാൻ തന്നെ കാരണം അദ്ദേഹത്തെ ഈ ജ്യോതിഷ പ്രവചനത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അത്ഭുത കഴിവുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു കഥകളി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ആ കഥകളിയുടെ പ്രധാനപ്പെട്ട രണ്ടുപേരാണ് ഇവിടെ ഇരിക്കുന്നത്. ചെത്തല്ലൂർ വിജയകുമാർ ഗുപ്തൻ എന്ന് പറയുന്ന വ്യക്തി, മഹത് വ്യക്തി, അദ്ദേഹം അഖില കേരള ജ്യോതിശാസ്ത്ര മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വർക്കിംഗ് പ്രസിഡൻ്റാണ്. അതുകൂടാണ്ട് പ്രശസ്തനായിട്ടുള്ള പാരമ്പര്യമുള്ള ഒരു ജ്യോതിഷ പണ്ഡിതനാണ്. നിരവധി വിദ്യാർത്ഥികളെ ജ്യോതിഷ രംഗത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബ അച്ഛൻ അതിൻ്റെ പരമ്പരയായിട്ടൊക്കെ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കുടുംബമാണ്. അദ്ദേഹമാണ് ഭാരത പഞ്ചാംഗം എന്ന് പറയുന്ന പഞ്ചാംഗ ഗണിതം നടത്തുന്നതാണ്. പഞ്ചാംഗം രചിക്കുക എന്നുള്ളതാണ് ജ്യോതിഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ഒരു കഴിവ് തെളിയിക്കുന്ന രംഗം. അതിനുള്ള ഒക്കെ ചെയ്തിട്ടുള്ള പ്രശസ്തനായിട്ടുള്ള ഒരു ജ്യോതിഷ പണ്ഡിതനാണ്. അദ്ദേഹം മുൻകൈ എടുത്തിട്ടാണ് ഇപ്പോൾ ഈ കഥകളിയും ഒക്കെ തന്നെ ചെയ്യുന്നത്. കഥകളിയുടെ രചനയും അതിൻ്റെ രൂപകൽപ്പനയും അതിൻ്റെ എല്ലാ കാര്യങ്ങളും സംവിധാനമൊക്കെ ചെയ്തിട്ടുള്ളതാണ് കേശവ നമ്പൂതിരി സാറ്, കലാമണ്ഡലം കേശവ നമ്പൂതിരി.
സംവിധാനം കലാമണ്ഡലം കേശവൻ.
അദ്ദേഹം അവരെല്ലാം വിശദമായിട്ട് സംസാരിക്കുന്നുള്ളതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ മാത്രം തരുന്നത്. അപ്പോൾ അവരെ രണ്ടുപേരെ പരിചയപ്പെടുത്തുകയും ഇതിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി അവരെ ക്ഷണിക്കുകയും ചെയ്തു.
ജയകൃഷ്ണൻ വാര്യർ, കലാമണ്ഡലം കേശവൻ നമ്പൂതിരി, ചെത്തല്ലൂർ വിജയ്കുമാർ ഗുപ്തൻ, ശ്രീകുമാർ പൊയ്യിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.